kozhikode നാദാപുരത്തിനടുത്ത് ചെക്യാട് യുവതിക്ക് വെട്ടേറ്റു. നാദാപുരം സ്വദേശി നസീറക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ ഭർത്താവ് ഹാരിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, എപ്പോഴായിരുന്നു ഈ ഒരു അതിക്രമമുണ്ടായത്? പോലീസ് നൽകുന്ന വിശദീകരണവും ഏത് തരത്തിലാണ്?
ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പത്തഞ്ച് കൂടി നാൽപ്പത്തഞ്ചോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടായത്. നാദാപുരത്ത് വെച്ചിട്ടാണ് ഹാരിസ് എന്ന് പറയുന്ന യുവാവ് തന്റെ ഭാര്യയെ കഴുത്തിനും കൈക്കും കുത്തി പരിക്കേൽപ്പിച്ചത്. ഇവർ തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങൾ കുറച്ച് കാലങ്ങളായി നിലനിൽക്കുന്നതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശവാസികൾ തന്നെയാണ് വളയം പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. ഇന്നലെ ഈ അക്രമം ഉണ്ടായതിനെ തുടർന്ന് യുവതിയെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് സ്ഥിതി കുറച്ച് ഗുരുതരമാണെന്ന് മനസ്സിലായതിനു ശേഷം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെടുന്ന സമയത്ത് കുട്ടിയുടെ അപകടനില തരണം ചെയ്തുവെന്നും അസുഖം പ്രാപിച്ചു വരുന്നതുമായിട്ടുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതേസമയത്ത് തന്നെ ഭർത്താവായിട്ടുള്ള ഹാരിസിനെ വളയം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിക്ക് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.